Hi, happy life happen miracle എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഫിഫ്റ്റി ഫൈവ് ഇൻറ്റു ഫൈവ് എന്ന് പറയുന്ന ഒരു മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക് ഉണ്ട്, അതിനെക്കുറിച്ചാണ്. എന്താണ് ഫിഫ്റ്റി ഫൈവ് ഇൻറ്റു ഫൈവ്? ഒരുപക്ഷെ നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കാം, എന്നാലും നമുക്കൊന്ന് പറയാം. അൻപത്തഞ്ച് തവണ അഞ്ച് ദിവസം നമ്മൾ നേടേണ്ടതായ ഒരു ലക്ഷ്യം, അതായത് പെട്ടെന്ന് നമുക്ക് നടക്കേണ്ടതായ ഒരു ലക്ഷ്യം ഒരേ സമയത്ത് എഴുതാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഒരേ സമയം എന്ന് പറഞ്ഞാൽ രാവിലെ ആറു മണിക്കാണ് നിങ്ങളിത് എഴുതുന്നതെങ്കിൽ പിറ്റേ ദിവസം ആറു മണിക്ക് തന്നെ എഴുതുക, അതിൻ്റെ അടുത്ത ദിവസം ആറു മണിക്ക്, അങ്ങനെ അഞ്ച് ദിവസം നിങ്ങളിത് കണ്ടിന്യൂസ് ആയി എഴുതുക. എഴുതുമ്പോൾ നമ്മുടെ മനസ്സിലൊരു നെഗറ്റിവിറ്റി ഉണ്ടാകാൻ പാടില്ല. ഇത് നടക്കുമോ, അല്ലെങ്കിൽ നമുക്കൊരു സംശയം വരിക, ഇത് അങ്ങനെയായി തീരുമോ, ഒരു സംശയവും ഉണ്ടാകാൻ പാടില്ല. പിന്നെ അതുപോലെ എഴുതുമ്പോൾ നീട്ടി വലിച്ചെഴുതാ എഴുതാതിരിക്കുക, ചുരുക്കി എഴുതുക. അൻപത്തഞ്ച് പ്രാവശ്യം എഴുതണമല്ലോ, അപ്പോൾ നമുക്ക് ആകെ നമ്മുടെ കൈയൊക്കെ വേദനിക്കും. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷൻ ഇല്ലാതാക്കുക. നല്ല സിമ്പിളായിട്ട് നമ്മൾ നമ്മളെ ലക്ഷ്യം കിട്ടി എന്ന നിലക്ക് തന്നെ നമ്മൾ എഴുതിയിട്ട് ഫീലോടുകൂടെ ഭാവന ചെയ്തുകൊണ്ട്, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയത് ഭാവന ചെയ്യുക എന്നാണ്. അത് ഉപബോധ മനസ്സ് പെട്ടെന്ന് ക്യാച്ച് ചെയ്യുന്നതാണ്. അപ്പോൾ ഭാവന ഉപയോഗിച്ച് നമ്മൾ എഴുതുമ്പോൾ ആ ലക്ഷ്യം നമ്മിലേക്ക് വരാനുള്ള സാധ്യത ഒരുപാട് കൂടുതലാണ്. അതിനുള്ള പ്രോസസ്സ് നമ്മൾ തുടങ്ങി വെക്കുമല്ലോ, നമ്മൾ വെറുതെ ഇരിക്കുന്നില്ല, ഇൻസ്പയർഡ് ആക്ഷൻ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മുടെ ലൈഫിൽ മാറ്റം വരുന്നതാണ്. അതെത്താനുള്ള ഒരു എളുപ്പം കൂടുതലാണെന്നാണ് പറഞ്ഞത്. ഓക്കെ, അപ്പം ചില ആൾക്കാർ പറയാറുണ്ട് അൻപത്തഞ്ച് തവണ ഞാൻ എഴുതിയിട്ടും അഞ്ച് ദിവസം ഞാനിങ്ങനെ ഫീലോട് കൂടെ ചെയ്തിട്ടൊന്നും വരുന്നില്ല എന്നുള്ളത്. നമ്മൾ അതിനുവേണ്ടി എത്രത്തോളം സമയം കൊടുക്കുന്നുണ്ട്, എത്ര വാല്യൂ അതിന് കൊടുക്കുന്നുണ്ട്, എത്ര ഇമ്പോർട്ടൻസ് അതിന് കൊടുക്കുന്നുണ്ട്, എത്രത്തോളം അത് ചിന്തിക്കുന്നുണ്ട് അതിനെപ്പറ്റി, അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. വെറുതെ ഒരു കാര്യം ഇങ്ങനെ വെറുതെ പേപ്പറിൽ എഴുതി കിടന്നാൽ ഒന്നും നടക്കില്ല. നമ്മളത് ഫീലോട് കൂടെ ഭാവന ഉപയോഗിച്ച് ചെയ്യുമ്പോൾ അത് നടക്കാനുള്ള സാധ്യത ഏറെ തന്നെയാണ്. കാരണം ഉപബോധം മനസ്സിലേക്ക് എന്താണ് ഇട്ട് കൊടുക്കുന്നതിനനുസരിച്ചാണത് പ്രവർത്തിക്കുന്നത്. അവിടെ എന്തെങ്കിലും ഒരു സംശയം, കടുകുമണി പോലൊരു സംശയം മാത്രം മതി ഇതെല്ലാം ഇല്ലാണ്ടാക്കാൻ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. പിന്നെ അതേപോലെ ഒരു Allowing process ഉണ്ട്. Allowing process എന്ന് പറഞ്ഞാൽ നമ്മൾ ഗോളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഈ ഗോള് സെറ്റ് ചെയ്ത് വെച്ചാലും ഇടയ്ക്ക് നമ്മളതെടുത്ത് വായിച്ചു നോക്കുന്ന സമയത്തൊരു സംശയമാണ്. കാരണം ഇതിന് കാരണം നമ്മുടെ ഭൂതകാലത്തിലെ ചില നമ്മളെ പരാജയങ്ങളൊക്കെ ആയിരിക്കും. ഇത് നടക്കുമോ, അല്ലെങ്കിൽ എനിക്കിത് സാധിക്കുമോ, അങ്ങനെയുള്ളൊരു ചിന്ത വരുമ്പോൾ അതവിടെ ബ്ലോക്കായി പോകും. നമ്മൾ ചിന്തിക്കുന്നതാണല്ലോ നമ്മുടെ വിശ്വാസം ചിന്തയായിട്ടും ചിന്ത പ്രവൃത്തിയിലായിട്ടും വരുന്നത്. അപ്പോൾ അവിടെ നമ്മൾ ചിന്തിക്കുന്നത് നെഗറ്റീവ് ആകുമ്പോൾ ഒരിക്കലും അത് മാനിഫെസ്റ്റേഷൻ നടക്കുകയില്ല. അപ്പോൾ ഇതെല്ലാവരും ശ്രദ്ധിക്കണം. അപ്പോൾ ഈ Allowing process എങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. നമ്മുടെ ഏതെങ്കിലും ഒരു ഗോൾ എടുക്കുക. അപ്പം നമുക്ക് നെഗറ്റിവിറ്റി തോന്നുന്ന ഒരു ഗോൾ ഇങ്ങോട്ട് എടുക്കുക. ഇത് നടക്കുമോ, അല്ലെങ്കിൽ എനിക്കിത് സാധിക്കുമോ എന്ന് ചിലപ്പോൾ നമുക്ക് തോന്നുന്നൊരു ഗോൾ എടുത്തിട്ട് ഒരു ഗോൾ കാർഡിൽ നമ്മളിത് എഴുതുക. ചെറിയൊരു പേപ്പറിൽ നമ്മളിങ്ങനെ എഴുതുക, ആ ഒരു ആഗ്രഹം എഴുതുക. എഴുതിയ ശേഷം അതിൻ്റെ താഴെ ഒന്ന് രണ്ട് മൂന്ന് എന്ന് അക്കമിട്ടിട്ട് എഴുതേണ്ടത് പെൻസിലുകൊണ്ടായിരിക്കുക എന്ന് മാത്രം ഒന്ന് ശ്രദ്ധിക്കുക. പെൻസിലുകൊണ്ട് എഴുതുക. അതായത് എന്തൊക്കെയാണ്, അതായത് ഈ ഇത് എനിക്ക് നട നെഗറ്റിവിറ്റി മൊത്തം എഴുതുക എന്നതിനർത്ഥം. ഇത് നടക്കുമോ, പേടി, അതിനുള്ള പേടി, ഇത് എനിക്ക് മറ്റുള്ളവരൊക്കെ വിജയിക്കുന്നുണ്ട്, എനിക്കിത് സാധിക്കുമോ, അല്ലെങ്കിൽ എനിക്ക് ആ സമയത്ത് പൈസ റെഡിയാവുമോ, അല്ലെങ്കിൽ എനിക്കിത് വാങ്ങാൻ സാധിക്കുമോ, അല്ലെങ്കിൽ എനിക്ക് ആ വിജയിക്കാൻ കഴിയുമോ എന്നുള്ളൊരു ചിന്ത വരുമ്പോൾ ആ ചിന്ത ആണ് അതിൽ എഴുതേണ്ടത്. നെഗറ്റീവ് ചിന്തകൾ മൊത്തം ആ പേപ്പറിൽ എഴുതുക. എന്നിട്ട് നമ്മൾ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ട് അതൊരു കറുത്ത രൂപമായി അതിനെ സങ്കല്പിക്കുക. പേപ്പറിലെ നെഗറ്റിവിറ്റി നമ്മൾ കയറ്റിയതായി സങ്കല്പിക്കുക. എന്നിട്ട് നമ്മൾ പറയുക, ഞാൻ എൻ്റെ എല്ലാ സംശയങ്ങളും ഭീതിയും ഉത്കണ്ഠയും എൻ്റെ ശരീരത്തിൽ നിന്നും എൻ്റെ മനസ്സിൽ നിന്നും പൂർണ്ണമായി ഇപ്പോൾ ഈ നിമിഷം ഒഴിവാക്കുകയാണ്. ആ പേപ്പർ ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് പറയുക. അതായത് നിങ്ങൾക്ക് അങ്ങനെ ഒരു സംശയം വന്നു കഴിഞ്ഞാൽ ഗോള് നടക്കില്ല, അച്ചീവ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, അത് ഡിലേ ആയി ഡിലേ ആയി പോകും. അതുകൊണ്ടാണ് ഇങ്ങനൊരു Allowing process ചെയ്യുന്നത്. അപ്പോൾ സമയമുള്ളപ്പോൾ നമ്മളിതൊന്ന് ചെയ്യുക. അപ്പോൾ നമ്മളിങ്ങനെ ആത്മാർത്ഥമായ ഫീലോട് കൂടെ ചെയ്യുക. അത് ശേഷം നമ്മൾ പുറത്ത് കൊണ്ടുപോയി കത്തിക്കുകയോ അല്ലെങ്കിൽ നന്നായിട്ടത് ഒഴിവാക്കുക, നന്നായിട്ടത് പിച്ചി ചീന്തി വലിച്ചെറിയുക, അല്ലെങ്കിൽ കത്തിക്കുകയായിരിക്കും ഏറ്റവും നല്ലത്. കാരണം നമ്മുടെ കണ്ണുകൊണ്ട് അത് കാണുമ്പോൾ അതിനൊരു ഒരു ഒരു പ്രത്യേകത ഉണ്ട്. അപ്പം അങ്ങനെ ചെയ്യുക. അപ്പം അങ്ങനെ ചെയ്യുന്ന സമയത്ത് പിന്നെ നിങ്ങൾ ആ ഗോളിലേക്ക് നോക്കുന്ന സമയത്ത് ഈ നെഗറ്റിവിറ്റി നിങ്ങളെ വിട്ടുപോയിട്ടുണ്ടാവും. അപ്പോൾ ഈ രണ്ട് പ്രോസസ്സും എല്ലാവരും ചെയ്യുക. മാനിഫെസ്റ്റേഷൻ എളുപ്പമാക്കാനുള്ള രണ്ട് പ്രോസസ്സാണത്. നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പോൾ എന്ന് പറയുന്ന പോലെ നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ പേരിലേക്ക് എത്തിക്കുക. Thank you.